പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ? തല കുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജിനെ നിങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും? ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയിൽ.
ഫോട്ടോ ആണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ കാണിക്കാം. ഫോട്ടോ മാത്രമല്ല, ആ പ്രളയകാലത്ത് ഈ PV Anwar Sahib തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റും കാണിച്ചു തരാം. നിലമ്പൂരിലെ പ്രളയമുണ്ടായിരുന്ന സമയത്ത് സഖാവ് എം സ്വരാജിൻ്റെ കൂടെ തൃപ്പൂണിത്തുറ MLAയുടെ കൂടെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചുവെന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് PV Anwar തന്നെ 2019 പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. ഇതാ ഈ കാണുന്ന ഫോട്ടോകളില്ലേ, ഇതൊക്കെ പ്രളയ സമയത്ത് നിലമ്പൂരിൽ സഖാവ് സ്വരാജിൻ്റെ ഇടപെടലുകളാണ്. ഒരു ഉളുപ്പുമില്ലാണ്ട് പറയാണ്, ഒരു പച്ച നുണയങ്ങ് വിളിച്ചു പറയാണ്. നോക്കൂ, ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച് അനാവശ്യമായി നിലമ്പൂരിലൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കി വെച്ച് ഇപ്പം UDFിനകത്ത് മാറ്റം ബോംബിട്ട് ഇപ്പോൾ എവിടെയില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് PV Anwar. ഇപ്പം നിലമ്പൂരിൽ ഇടതുപക്ഷം സഖാവ് എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുക കൂടി ചെയ്തതോടെ കേരളത്തിൽ PV Anwar എന്ന് പറയുന്ന രാഷ്ട്രീയ കോമാളിയുടെ പതനമാണ് Nilambur ഉപതെരഞ്ഞെടുപ്പോടെ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് അതുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാണ്ട് ഒരു പച്ച നുണയങ്ങ് വിളിച്ചു പറയാണ്, Nilambur സഖാവ് എം സ്വരാജിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതാണ് യാഥാർത്ഥ്യം. നോക്കൂ, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സമ്മതനായ കേരളത്തിലെ ഏറ്റവും കരുത്തനായ നിലപാടുകളുള്ള യുവ നേതാവാണ് സഖാവ് എം സ്വരാജ്. അത് നമ്മൾ മാത്രം, ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ മാത്രം പറയുന്ന കാര്യമല്ലല്ലോ. നോക്കൂ, ലീഗ് നേതാവ് ഷാഫി ചാലിയോ ആണ് ഈ പറയുന്നത്.
ഇല്ല, രാഷ്ട്രീയത്തിനപ്പുറം നമുക്ക് പല വ്യക്തിത്വങ്ങളോടും ബഹുമാനം തോന്നാറുണ്ട്. അവരുടെ ചില സ്റ്റാൻഡ്സ് കാണുമ്പോഴാണ് നമുക്കങ്ങനെ തോന്നാറ്. അത്തരത്തിൽ വ്യക്തിപരമായി ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് എം സ്വരാജ്. ഇത് പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല. പല ഘട്ടങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിലയിരുത്തൽ, അഗാധമായ പരന്ന പുസ്തക വായന, അദ്ദേഹത്തിൻ്റെ അറിവുകൾ, ഡിബേറ്റിനൊക്കെ അദ്ദേഹം വന്നിരിക്കുമ്പോൾ മറ്റെല്ലാം മാറ്റിവെച്ച് അത് ഞങ്ങൾക്ക് നേരെയുള്ള വിമർശനങ്ങളാണെങ്കിൽ പോലും ആസ്വദിക്കാറുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പി ഗോവിന്ദപിള്ളയ്ക്ക് ശേഷം ഇത്രയധികം പുസ്തകം വായിക്കുന്ന, ഇത്രയധികം വിഷയങ്ങളെ നിഗൂഹനം നടത്തുന്ന
അങ്ങ് UDFന്റെ നേതാവാണ് ഷാഫി ചാലിയം.
മറ്റൊരു നേതാവ് CPM
അങ്ങ് ലീഗിന്റെ നേതാവാണ്, UDFന്റെ നേതാവാണ്.
ഞാനൊന്ന് പൂർത്തിയാക്കാൻ സമ്മതിക്കും. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒന്ന് ഇതിൽ ഞങ്ങൾക്ക് നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ.
കേട്ടല്ലോ, രാഷ്ട്രീയമായി എതിർചേരിയിലാണെങ്കിൽ പോലും സഖാവ് എം സ്വരാജിനെക്കുറിച്ച് മുസ്ലിം ലീഗ് നേതാവ് ഷാഫി ചാലിയത്തിൻ്റെ വാക്കുകളാണത്. ഇനി എന്തെല്ലാം വിയോജിപ്പുകളുണ്ടെങ്കിലും അവസരം കിട്ടുമ്പോഴൊക്കെ മൈക്ക് കിട്ടുമ്പോഴൊക്കെ പിണറായിയെയും ഇടതുപക്ഷത്തെയും പച്ചത്തെറി പറയുമെങ്കിലും KM Shaji, മുസ്ലിം ലീഗ് നേതാവ് KM Shaji സഖാവ് സ്വരാജിനെ കുറിച്ച് പറയുന്നത് കേട്ടു നോക്കൂ.
യൂത്ത് ലീഗിലല്ലാത്ത യുവ നേതാക്കളിൽ ഇവൻ നമ്മുടെ പാർട്ടിക്ക് വന്ന നന്നായിരിക്കുന്നു തോന്നിയ ഒരാളാരായിരിക്കും?
എനിക്ക് സ്വരാജിനെ ഇഷ്ടമാണ്.
ഇതാണ് ഇടതു സ്ഥാനാർത്ഥിയുടെ ക്വാളിറ്റി. വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ, അടിച്ചമർത്തപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി ഏതു സമയത്തും ആരുടെ മുന്നിലും പറയേണ്ടത് പറയാനുള്ള തൻ്റെ ഇടം. ഇതാണ് സഖാവ് സ്വരാജിനെ വേറിട്ട് നിർത്തുന്നത്, മറ്റു യുവ നേതാക്കളിൽ നിന്ന് സഖാവ് സ്വരാജിനെ വ്യത്യസ്തനാക്കുന്നത്.
പവിഴപ്പുറ്റുകളാണെന്ന് ഈ നാട് ധരിച്ചവരൊക്കെ വെറും പാമ്പിൻ കുറ്റികൾ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ വർത്തമാനകാലത്ത് നേരിന്റെയും നന്മയുടെയും മതനിരപേക്ഷതയുടെയും രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് നേര് പറയാൻ ഒരു തമ്പുരാനെയും ഭയപ്പെടാത്ത ഉശിരൻ സഖാവ് കുഞ്ഞാലിയുടെ ഹൃദയരക്തം വീണ് ചുവന്നു തൊടുത്ത Nilambur ഇന്റെ വിപ്ലവകാരി സഖാവ് എം സ്വരാജിത ഈ വെടിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് Nilambur ഇന്റെ രാജവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ വെടിത്താരകളെ ധന്യമാക്കി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അരുതായ്മകളോടും തൊഴിലാളി വിരുദ്ധ നിലപാടുകളോടും സന്ധി ചെയ്യാത്ത മനുഷ്യസ്നേഹി, അധസ്ഥിതരുടെയും മതന്യൂനപക്ഷങ്ങളുടെയും നിലവിളികൾക്ക് കാതുകൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ്, എല്ലാത്തരം വർഗീയതയോടും ഒരു കടമ്പും വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുന്ന കലർപ്പില്ലാത്ത മതേതരവാദി, ഫാസിസ്റ്റ് ദുർബോധങ്ങൾക്കെതിരായ പോരാട്ടത്തിന്റെ മുമ്പിൽ മാറുവിരിച്ച് പടനയിക്കുന്ന സമരയൗവനം സഖാവ് എം സ്വരാജിത Nilambur ഇന്റെ ചുവന്ന മണ്ണിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാം. അങ്ങനെ മാറ്റിയെടുക്കും എന്ന ഇച്ഛാശക്തിയാണ്, നിശ്ചയദാർഢ്യമാണ് ആവേശത്തിൽ സ്നേഹപ്രകടനം. ഒരിക്കൽ കൂടി.